ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങേക്ക് ചട്ടം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് അനുസരിച്ച് Substantive motion അവതരിപ്പിക്കാവുന്നതാണ്.
ദേശീയ തലത്തിൽ പ്രവേശന പരീക്ഷകൾക്കായി യൂണിയൻ ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഏറ്റെടുത്ത് നടത്തുന്ന രണ്ട് ദേശീയ പരീക്ഷകളുമായി ബന്ധപ്പെട്ടുണ്ടായ വ്യാപക ക്രമക്കേടുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ ബിരുദ കോഴ്സുകളിലേക്ക് പ്രവേശനം നടത്തുന്നതിനുള്ള നീറ്റ് യു ജി പരീക്ഷയിലും കോളേജ് സർവകലാശാല അധ്യാപക നിയമന യോഗ്യതയ്ക്കും ഗവേഷണ സ്കോളർഷിപ്പിനും വേണ്ടിയുള്ള യു ജി സി നെറ്റ് പരീക്ഷയിലുമാണ് ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ മാസങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിലൂടെ പഠിച്ചെഴുതുന്ന നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് തകർത്തത്. വിവിധ ബാച്ചുകളിലായി നടത്തിയ പരീക്ഷകളിൽ സമയനഷ്ടമുണ്ടായത് നികത്തുന്നതിൻ്റെ ഭാഗമായി അശാസ്ത്രീയമായി ഗ്രേസ് മാർക്ക് നൽകിയതിലൂടെ കുറച്ച് വിദ്യാർത്ഥികൾക്ക് അനർഹമായി മാർക്ക് ലഭിക്കാനിടയായി. ഹരിയാനയിലെ ഒരു സെന്ററിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് സ്കോർ ചെയ്തതും പ്രവേശന പരീക്ഷയിൽ അസാധ്യമായ എഴുന്നൂറ്റി പതിനെട്ട്, എഴുന്നൂറ്റി പത്തൊമ്പത് എന്നീ മാർക്കുകൾ നേടാനിടയായതും രാജസ്ഥാൻ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ ചോദ്യപേപ്പർ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ചോർന്നതും അപേക്ഷകരുടെ അപ്ലിക്കേഷൻ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ടൈ ബ്രേക്കിങ്ങിന്റെ രീതി ആവിഷ്കരിച്ചതും പരീക്ഷയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതായി. ഇതിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ട കേസിൽ ഗ്രേസ് മാർക്ക് ഒഴിവാക്കുന്നതിന് അവർ ആവശ്യപ്പെട്ടാൽ പുനഃപരീക്ഷ നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട് എന്ന് യൂണിയൻ സർക്കാർ ബഹുമാനപ്പെട്ട കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് തെളിവില്ല എന്ന നിലപാടാണ് യൂണിയൻ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചത്. ഇതിന്റെ പിന്നാലെ നെറ്റ് പരീക്ഷയിലും ക്രമക്കേടുണ്ടായതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ പരീക്ഷ റദ്ദു ചെയ്ത് പുനഃപരീക്ഷ നടത്തുന്നതിന് എൻ ടി എ തീരുമാനിച്ചു. അതോടൊപ്പം C S I R NET പരീക്ഷയും നീറ്റ് മെഡിക്കൽ പി ജി പ്രവേശന പരീക്ഷയും നിശ്ചയിച്ച സമയത്ത് നടത്താതെ ക്യാൻസൽ ചെയ്യുകയുണ്ടായി. കഠിനാധ്വാനം ചെയ്ത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയും ദീർഘദൂരം യാത്ര ചെയ്ത് അന്യ സംസ്ഥാനങ്ങളിലെ പരീക്ഷാ കേന്ദ്രങ്ങളിലെത്തുകയും ചെയ്ത പരീക്ഷാർത്ഥികൾക്ക് പരീക്ഷ റദ്ദു ചെയ്ത നടപടി കനത്ത മാനസിക സമ്മർദ്ദവും ധനനഷ്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി നിർണ്ണയിക്കുന്ന പരീക്ഷകൾ കുറ്റമറ്റ രീതിയിൽ വിശ്വാസ്യതയോടെ നടത്താൻ ചുമതലപ്പെട്ട എൻ ടി എ തങ്ങൾക്കതിന് സാധിക്കില്ല എന്ന് ആവർത്തിച്ച് തെളിയിച്ചു കഴിഞ്ഞു.
യെസ്.
മുൻപ് സംസ്ഥാനതലത്തിൽ കുറ്റമറ്റ രീതിയിൽ നടത്തിപ്പോന്നിരുന്ന മെഡിക്കൽ പ്രവേശന പരീക്ഷകൾ നിർത്തലാക്കിയാണ് ദേശീയതലത്തിൽ നീറ്റ് പരീക്ഷ ഏർപ്പെടുത്തിയത്.
Kerala ത്തിൽ പരീക്ഷ എഴുതിയ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്നതും കുട്ടികളുടെ ഭാവിയെ അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്യുന്ന എൻ ടി എയുടെ നടപടികളെയും അതിനെ പിന്തുണയ്ക്കുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ നയങ്ങളെയും സഭ ശക്തമായി അപലപിക്കുന്നു. അതോടൊപ്പം മെഡിക്കൽ പ്രവേശനത്തിനായി കാത്തിരിക്കുന്ന സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും ഭീതിയും ഉത്കണ്ഠയും ദൂരീകരിക്കുന്നതിന് അടിയന്തരവും വിശ്വാസയോഗ്യവുമായ നടപടികൾ സ്വീകരിക്കണമെന്നും യൂണിയൻ ഗവൺമെന്റിനോട് സഭ ആവശ്യപ്പെടുന്നു.
യെസ് യെസ് സബ്സ്റ്റാൻ യെസ് അല്ല, കൺസെൻസസിലൂടെ അല്ലേ?
Sir, Maharashtra, Tamil Nadu തുടങ്ങിയ സർ- സർക്കാരുകൾ ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട്.
Yes yes
ഇവിടെ ശ്രീ എം കെ മുനീർ അദ്ദേഹം പറഞ്ഞ പോലെ നമ്മുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ മുൻപ് നമ്മൾ നടത്തിയ പരീക്ഷകൾ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞു കുറ്റമറ്റ രീതിയിലാണ് നടത്തിക്കൊണ്ടിരുന്നത്, അതിനൊരു പരാതി ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് നമ്മളെ തിരിച്ചേൽപ്പിക്കണം എന്ന ഒരു ഡിമാൻഡ് കൂടി നമുക്ക് വെക്കണ്ടേ? ഇല്ലെങ്കിൽ ഇത് ഒന്നുമില്ലാത്ത ഒരു പ്രമേയം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
yes minister.
നമുക്ക് തിരിച്ചു തരാൻ നമുക്ക് ആവശ്യപ്പെട്ടുകൂടെ കേന്ദ്രത്തോട്?
Yes minister. Yes, parliamentary minister എന്തെങ്കിലും ഉണ്ടോ? യെസ്,
പരസ്പരം ചർച്ച ചെയ്ത് ഈ പാർ പ്രമേയത്തിൻ്റെ ഉള്ളടക്കം ആ അംഗീകരിച്ചിട്ടുള്ളതാണ്.
കൺസെൻസിലൂടെ. Yes
ഇപ്പോൾ നമുക്കിതിൽ നിൽക്കാമെന്നാണ് തോന്നുന്നത്.
yes
ബാക്കി ഇപ്പം നമുക്കിതിൽ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്.
yes yes Shri Siddique, ഇത് കൺസെൻസസിലൂടെ വന്നതാണ്, അത് നേരത്തെ സൂചിപ്പിക്കേണ്ടതായിരുന്നു. യെസ്, സബ്സ്റ്റാൻസീവ് മോഷനെ
കാര്യം കൂടി ചേർക്കാം, അത് കൂടി ചേർക്കാൻ വിരോധമില്ല.
യെസ് യെസ് അപ്പോൾ ഭേദഗതി ചെയ്ത പി ജി നെറ്റ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മന്ത്രി, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ആ P G
P G NEET പരീക്ഷയുടെ കാര്യം കൂടി ഈ പ്രമേയത്തിൽ ഉൾപ്പെടുത്താം.
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പി ജി നീറ്റ് കൂടി ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സബ്സ്റ്റാന്റീവ് മോഷനെ പിന്താങ്ങേണ്ടതാണ്. യെസ്, ഈ ബഹുമാനപ്പെട്ട സാമൂഹിക നീതി വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച സബ്സ്റ്റാന്റീവ് മോഷൻ അംഗീകരിക്കണം എന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? Substantive motion സഭ ഐക്യകണ്ഠേന അംഗീകരിച്ചിരിക്കുന്നു.